ഈ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ ഇ- ഇരുപത്തഞ്ചാം തീയതി എം എ ബേബി, ഇന്ത്യൻ പാർട്ടിയുടെ പരമോന്നത നേതാവ്, ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്ന ഈ സംഘത്തിന്റെ നേതാവുണ്ടല്ലോ സുൻ ഹയാനിനെ ചൈനയിൽ പോയി കണ്ടിരുന്നു.
ഉം.
ബീജിങ്ങിൽ പോയാലും ഷീ ജിൻപിങ്ങിനെ ഒന്നും ബേബിക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഉം.
പാർട്ടി തീരുമാനിക്കുന്ന ആളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സഖാവിനെ ബേബി കണ്ടിരുന്നു, ഇപ്പൊ ഇവിടെ വന്ന സഖാവിനെ. പക്ഷേ ആ സഖാവ് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് എം എ ബേബിയെ കണ്ടില്ല. ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവതിനെ കണ്ടു ഈ ചൈനീസ് സംഘം. ആ, ആ, ദത്താത്രേയ ഹൊസബാളയെ, ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയാം, ദത്താത്രേയ ഹൊസബാളയെ കണ്ടു. ബി ജെ പി ഓഫീസിൽ പോയിട്ട് ബി ജെ പി സംഘമായിട്ട് വലിയ മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും വലിയ ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ എൽ ഇ ഡി സ്ക്രീനിൽ മോദിയുടെ ചിത്രമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ ബേബി പോയി ഈ സുൻ സഖാവിനെ അവിടെ കണ്ടല്ലോ, അതിന് ശ- അ- അതിന് അ- അതിനെ തുടർന്നാണോ ഇന്ത്യയിൽ ചെന്നാൽ ഇനി ബി ജെ പിയും ആർ എസ് എസിനെയും കണ്ടാൽ മതി എന്ന് ചൈനീസ് സംഘം തീരുമാനിച്ചത് എന്നറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ A D G P Ajith Kumar R S എസിന്റെ ഒരു നേതാവ് ജയകുമാറിനെ കണ്ടപ്പോൾ വലിയ പുകിലും പുലിവാലും ഒക്കെ ആയിരുന്നില്ലേ? മാത്രമല്ല മറ്റേ മോഹൻ ഭാഗവത്തിനെയൊക്കെ പോയി കണ്ടിരുന്നല്ലോ തൃശ്ശൂര് ഈ അജിത് കുമാർ പിണറായിയുടെ പ്രതിനിധിയായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ്.
ഉം.
പക്ഷെ ചൈനീസ്, അപ്പൊ പിണറായിയുടെ ഒരു പ്രതിനിധി പോയിട്ടും മോഹൻ ഭാഗവതിനെയാണ് തൃശ്ശൂര് കണ്ടത്. ചൈനീസ് സംഘം ഇവിടെ വരുമ്പോഴും മോഹൻ ഭാഗവതിനെയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യൻ പാർട്ടിയെ പരിഗണിക്കാതെ പോകുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.